Government project Saudi Arabia urgent recruitment labour. Labour എന്ന് പറഞ്ഞാൽ തൊഴിലാളികളാണ് ഉദ്ദേശിക്കുന്നത്.
ആയിരത്തി ഇരുന്നൂറിന് പുറമെ എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ പല ഓഫീസിലും പോയി ജോലി ചെയ്യുമ്പോൾ അതിന് എക്സ്ട്രാ പൈസ ഉണ്ടായിരിക്കുന്നതാണ്. ഹെൽപ്പർമാരെയാണ് നിയമിക്കുന്നത് അവരുടെ ജോലിയിലേക്ക് അഥവാ മിലിറ്ററി ക്യാമ്പിലേക്ക്. ഗവൺമെൻറ് എട്ട് മണിക്കൂർ എല്ലാ ദിവസവും ഉണ്ടായിരിക്കണമെന്നുമില്ല, ചിലപ്പോൾ അഞ്ച് മണിക്കൂറൊക്കെ ഉണ്ടാവുള്ളൂ. മിലിറ്ററി ക്യാമ്പിൽ അവർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കുക അഥവാ ലേബർ തൊഴിലാളികളെയാണ് ഉദ്ദേശിക്കുന്നത്. എട്ട് hours duty, weekly one and half day leave, ആഴ്ചയിൽ ഒന്നര ദിവസം leave. E C N R E C R സ്വീകരിക്കുന്നതാണ്. ഏജ് ബിലോ ഇരുപത്തൊന്ന് മുതൽ മുപ്പത്തേഴ് വയസ്സ് വരെ. അക്കോമഡേഷൻ പ്രൊവൈഡ്, ഫുഡ്, താമസ സൗകര്യം എല്ലാം ഉണ്ടായിരിക്കുന്നതാണ്. അവരുടെ ഓരോ ഓഫീസിൽ പോയി വർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ അവരുടെ ക്യാമ്പിലും. സൗദി അറേബ്യ ഗവൺമെൻറ് മിലിറ്ററി ക്യാമ്പാണ്. Call now Sauda Travels Service. ട്രാവൽസിന്റെ location കേക്കതിൽ building, Panangangara, Ramapuram P O, Malappuram. ഇതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടതും സി വി സെൻഡ് ചെയ്യേണ്ടതും. ആവശ്യമുള്ള രേഖകൾ: പാസ്പോർട്ട് സൈസ് സ്റ്റുഡിയോ ഫോട്ടോ, പാസ്പോർട്ടിന്റെ front and back side photo, education educational certificate, experience നിർബന്ധമില്ല. ഈ നമ്പറിൽ ഏതെങ്കിലും നമ്പറിലോട്ട് സെൻഡ് ചെയ്യുക. തൊണ്ണൂറ് മുപ്പത്തേഴ് ഇരുപത്തെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന്, എഴുപത്തൊമ്പത് തൊണ്ണൂറ്റിനാല് അമ്പത് പൂജ്യം ഒന്ന് പൂജ്യം മൂന്ന്, തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് ആറ് മുന്നൂറ്റി പതിമൂന്ന് നമ്പറിലും ബന്ധപ്പെടാനും വിശദ ഡീറ്റെയിൽസിന് പങ്കുവെക്കാനും ാണ് നിങ്ങളുടെ സി വി സെൻഡ് ചെയ്യേണ്ടതും ആവശ്യമുള്ള രേഖകളെല്ലാം സെൻഡ് ചെയ്യേണ്ടതും. ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. Okay, thanks.